S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Vadakkanchery central Lions ക്ലബിന്റെ നേതൃത്വത്തിൽ ജലായനം പതിമൂന്നിന്റെ ഉദ്ഘാടനം അകമല പൊതുകുളത്തിനടുത്തുള്ള ബി ആർ ഡി ഹാളിൽ നടന്നു. വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ കെ യു പ്രദീപ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നീന്തൽ പരിശീലനാർത്ഥിയായ ഇഷാൻ വി നായിഡുവിന്റെ പ്രാർത്ഥനയോടെയാണ് പരിപാടി ആരംഭിച്ചത്. ക്ലബ്ബ് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. Vadakkanchery Merchants Association General Secretary P N Gokulan മുഖ്യാതിഥിയായി പങ്കെടുത്തു. ക്ലബ്ബ് ഖജാൻജി രഞ്ജിത്ത് രാജൻ, സി യു പുഷ്പരാജൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നീന്തലിനെ കുറിച്ചുള്ള പരിശീലന ക്ലാസിന് തൃശൂർ ജില്ലാ Aquatic Association Secretary M V Jayaprakash നേതൃത്വം നൽകി. ജലയാന ഉദ്ഭവം മുതൽ പതിമൂന്ന് വരെയുള്ള പ്രബന്ധാവതരണം ചീഫ് കോർഡിനേറ്റർ സുഭാഷ് പുഴയ്ക്കൽ വിവരിച്ചു. ജലയാനം സംഘാടക സമിതി രൂപീകരണം പ്രസിഡന്റ് കെ മണികണ്ഠന്റെ നേതൃത്വത്തിൽ നടന്നു. ജലയാനം സംഘാടക സമിതി chairman P N Gokulan, vice chairman Ranjith Rajan, general secretary C U Pushparajan, കൂടാതെ രക്ഷാകർത്താക്കളിൽ നിന്നും ഗീത രവിശങ്കർ, രോഹിണി ബാലു, ധന്യ, ആതിര രഞ്ജിത്ത് എന്നിവരെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായും വളണ്ടിയർ ടീം അംഗങ്ങളായി ക്യാപ്റ്റൻ ആഷിൻ ഷൈജൻ, വൈസ് ക്യാപ്റ്റൻ അംഗങ്ങളായി അഭിജിത്ത് വി, ഷിൻഡോൺ ഷാജി, അഭിജിത്ത് സൈമൺ, മുഹമ്മദ് സിനാൻ, പ്രയാഗ് വിജീഷ്, ബദ്രിനാഥ് എന്നിവരെയും തെരഞ്ഞെടുത്തു.
നാനൂറ്റി മുപ്പത്, അത് വിദ്യാർത്ഥികളെ മാത്രമല്ല, മുതിർന്ന സ്ത്രീകളെ അടക്കം. ഞാനിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. എൻ്റെ ഡിവിഷനായതുകൊണ്ട് ഇടയ്ക്ക് വന്നിട്ട് എങ്ങനെയൊക്കെയാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നതെന്ന് നോക്കാറുണ്ട്. വളരെ ഭംഗിയായിട്ട് തന്നെ ചിട്ടയോട് കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇത്ര നാളായിട്ട് നടന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്. എന്താണെങ്കിൽ വലിയൊരു സാമൂഹ്യ സേവനമാണ് ഇവിടെ ഈ ക്ലബ്ബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും നമുക്കറിയാം, ഒട്ടനവധി ദുരന്തങ്ങൾ നടക്കുന്ന നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട് പ്രളയകാലത്ത്.
V C V news, Vadakkanchery.